നിങ്ങൾ വിചാരിക്കും ഇത് സെപ്റ്റംബറിൽ എഴുതിയല്ലേ, ഇത് അങ്ങനെയൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ. ദേ ഇന്നലെ ഒരു വൺ ഡേ എഗോ പതിനെട്ട് കെ ലൈക്ക് കിട്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു സൈറ്റിൽ, ആ സൈറ്റ് നിങ്ങൾക്ക് അറിയാം, കാണാം ഇവിടെ. ആ സൈറ്റിൽ പതിനെട്ട് കെ ആളുകൾ വന്ന് ലൈക്ക് അടിച്ചിരിക്കുകയാണ്. എന്താണ് എഴുതിയിരിക്കുന്നത്? Free our brothers and sisters in Sudan from Israeli funded proxies. അതായത് ജനോസൈഡ് ഇൻ സുഡാൻ നടക്കുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം സുന്നി മുസ്ലിങ്ങളുള്ള അവിടെയുള്ള മിലീഷ്യകൾ തമ്മിലടിക്കുന്നു, ആളുകളെ കൊല്ലുന്നു, വളരെ നിർദ്ദയമായി കൊല്ലുന്നു, വീഡിയോ എടുത്ത് പുറത്തിടുന്നു. അതിന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഇതാണ്, അത് ഇസ്രയേലിന്റെ പ്രോക്സികളാണെന്ന്, ഇസ്രയേലാണ് അതിന്റെ പിന്നിൽ കളിക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ ജനോസൈഡ് വരുന്നത്. നമുക്ക് ഏത് പാരലൽ വേൾഡ് ജീവിക്കുന്ന മനുഷ്യൻ പതിനെട്ട് കെ ലൈക്ക് അടിച്ചിരിക്കുകയാണ്. അവർ സത്യമാണ് എന്ന് കരുതുന്ന കാര്യം, അല്ലെ സത്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം ആര് പറയുന്നു, അവർക്ക് ലൈക്ക് അടിക്കുന്നു, അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. ഇത് ഈ ഈ മതം എന്തുകൊണ്ടാണ് ഒരു ഭ്രാന്താണ് എന്ന്, അല്ലെങ്കിൽ ഒരു മാനസികപരമായ ഒരു അപഭ്രംശമാണ് എന്ന് പറയുന്നതിന്റെ കാര്യം, സത്യമോ വസ്തുത അറിയുക എന്നുള്ളതല്ല, തങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന, തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവരെ ആരാധിക്കുന്ന ഒരു അവസ്ഥയാണത്. അത് അതാണ് ഈ പതിനെട്ട് കെ ആളുകൾ ഈ വേറെ ആരും ഒരു ജൂതൻ പോലും ആ, രംഗത്തില്ലാത്തടത്ത് ജൂതന്റെ പ്രോക്സിയാണ്. അതാരാ യഥാർത്ഥത്തിൽ പ്രോക്സി ആയിട്ട് ഇവിടെ പറയുന്ന ആരാണ്? യു എ ആണ്. യു എ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്ന ആരൊക്കെയാണ്? ഈജിപ്ത് പങ്കെടുക്കുന്നു, സൗദി പങ്കെടുക്കുന്നു, ലിബിയ പങ്കെടുക്കുന്നു, ഈ രാജ്യം, റഷ്യ, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്. പക്ഷേ കൂടുതൽ അവിടെ ചുറ്റുമുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളാണ്. ഇത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. അവിടെയും ജൂതന്റെ മണ്ടയിൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അവർ എങ്ങനെയാണ് ഇസ്രയേലിൽ ജനോസൈഡ് ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടതെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. സുഡാനിൽ ജനോസൈഡ് ഉണ്ടാക്കാനും ജൂതനാണ്, ഇസ്രയേലാണ്. അത് ആരാ? വെറും ഡൂക്ലി ചാനലുകൾ മാത്രമല്ല, മെയിൻ പത്രങ്ങൾ നോക്കുക. How R S F adopting Israel's template for genocide in Sudan, അതിലും ഇസ്രയേലിന്റെ. ഇതാണ് ഇതിന്റെ ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം. സ്വാഭാവികമായിട്ടും ഇത് ഇത് സംബന്ധിച്ച ആളുകൾ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് സാധാരണമായി നടക്കുന്നതാണ്. നമുക്ക്.